ലോകം ഒരു ആണവ യുദ്ധത്തിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. ഇത് വളരെ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന പോലെ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു സാഹചര്യമല്ല ഇത്. തീർത്തും ഗൗരവമുള്ളൊരു സാഹചര്യമാണ്. തങ്ങളുടെ ആണവ നയം russia തിരുത്തിയതാണ് ഇപ്പോൾ ആശങ്ക വർദ്ധിപ്പിച്ചത്. അതായത് Europe തന്നെ മൊത്തത്തിൽ ഒരു ആണവ യുദ്ധത്തിന്റെ നിഴലിലാണ്. ചൊവ്വാഴ്ചയാണ് തങ്ങളുടെ ആണവായുധങ്ങൾ ഉപയോഗിക്കാനുള്ള നയങ്ങൾ putin മയപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ യുക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ russia യ്ക്ക് നേരെ പ്രയോഗിച്ചത് നാറ്റോ രാജ്യങ്ങളെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ തന്നെ ഭീതിയിലാണ്. കാരണം അമേരിക്കയുടെ കയ്യിലുള്ളതിനേക്കാൾ മാരകമായ ആണവായുധങ്ങൾ russia സോവിയറ്റ് കാലത്തടക്കം നിർമ്മിച്ചു വച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. സോ ഏതെങ്കിലും തരത്തിലൊരു ആണവ പ്രയോഗം പുടിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിക്കാനും തങ്ങളുടെ മേധാവിത്വത്തിന് ആക്കം കൂട്ടുന്നതിനും വേണ്ടിയിട്ടാണ് അമേരിക്ക ജപ്പാനിൽ ആണവ ആയുധങ്ങൾ പ്രയോഗിക്കുന്നത്. ആ ആയുധങ്ങളുടെ പ്രഹരശേഷിയും ശക്തിയും കണ്ട് ലോകം അമേരിക്കയുടെ ആ ഒരു മേധാവിത്വത്തെ തത്വത്തിൽ അംഗീകരിക്കുകയാണ് അന്നുണ്ടായത്. സമാനമായിട്ട് ഇപ്പോൾ പൊരുതിക്കൊണ്ടിരിക്കുന്ന, പരാജയം സമ്മതിക്കാൻ മനസ്സില്ലാത്ത ഉക്രൈൻ വീണ്ടും വീണ്ടും ചെറുതും വലുതുമായ ആക്രമണങ്ങൾ russia യുടെ മേൽ നടത്തുമ്പോൾ തങ്ങളുടെ വിജയം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി അന്തിമമായി വ്ളാഡിമിർ putin ആണവായുധം ഉപയോഗിക്കാൻ മടിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ വന്നാൽ Europe ആണവായുധ ഭീഷണിയിലേക്ക്, ആണവായുധ യുദ്ധ ഭീഷണിയിലേക്ക് എത്തപ്പെടും. ഇതിനോടകം തന്നെ പല രാജ്യങ്ങളും, യൂറോപ്യൻ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് എങ്ങനെ ആണവ യുദ്ധത്തെ നേരിടാം എന്നതിനെക്കുറിച്ച് ചില ക്ലാസുകൾ എടുത്തു തുടങ്ങിയിട്ടുണ്ട്, ലഘുലേഖകൾ കൈമാറിയിട്ടുണ്ട്. അപ്പൊ അതായത് ഇതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സിറ്റുവേഷനെ നമുക്ക് ഈ യുക്രൈൻ russia യുദ്ധം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു സാഹചര്യവുമായിട്ട് നമുക്ക് കൂട്ടി വായിക്കാൻ സാധിക്കും. അതായത് ഇപ്പോ യുദ്ധം തുടങ്ങും, ഇപ്പോ russia യുക്രൈനെ ആക്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനി അഥവാ russia ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ അതിനെ അതിജീവിക്കാം, എങ്ങനെ ആ യുദ്ധത്തെ നേരിടാം എന്നതിനെക്കുറിച്ച് ഈ യുക്രൈൻ ഭരണകൂടവും മിലിറ്ററിയും അവിടെയുള്ള ജനങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നതും അവരെ പഠിപ്പിക്കുന്നതും ആയുധങ്ങൾ വേണ്ടി വന്നാൽ ഉപയോഗിക്കാൻ അവരെ പരിശീലിപ്പിക്കുന്നതും ഒക്കെ ആ സമയത്ത് വളരെയധികം ചർച്ചയായിരുന്നു. ഇനി എങ്ങാനും russia ആക്രമിക്കുകയാണെങ്കിൽ എന്നതായിരുന്നു ആ സമയത്തെ സാഹചര്യം. അതായത് യുദ്ധം തുടങ്ങിയിട്ടില്ല, അപ്പോൾ ചിലപ്പോൾ ആക്രമിച്ചേക്കാം എന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ. അന്ന് ജനങ്ങൾ തോക്കുപയോഗിക്കാനും അല്ലെങ്കിൽ ആയുധങ്ങൾ ഉപയോഗിക്കാനും ഒക്കെ പഠിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നതാണ്. പക്ഷേ പിന്നീട് എല്ലാവരും ഭയന്നതുപോലെ തന്നെ നടന്നു, russia ആക്രമിച്ചു. അതുപോലെ ഇപ്പോ russia യുടെ പ്രസിഡന്റ് ഈ ഒരു ആണവായുധം ഉപയോഗിക്കാനുള്ള അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് കാര്യങ്ങൾ ഇപ്പോൾ മയപ്പെടുത്തിയതോടുകൂടി ഒരു പക്ഷേ russia ആണവായുധം പ്രയോഗിച്ചേക്കാം എന്ന ഒരു വിലയിരുത്തൽ ഇപ്പോൾ പൊതുവെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വന്നിരിക്കുകയാണ്. നാറ്റോ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ കുറച്ച് ഭയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആണവ യുദ്ധത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് വന്നാൽ ഉടൻ തന്നെ സുരക്ഷിതമായ ഇടത്ത് അഭയം തേടാനാണ് സ്വീഡൻ തങ്ങളുടെ പൗരന്മാരോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഓരോ വീടുകളിലേക്കും സ്വീഡൻ ഇതിനോടകം തന്നെ യുദ്ധത്തെ നേരിടാനുള്ള മുൻകരുതലുകൾ കുറിച്ച ലഘുലേഖകൾ അയച്ചു കഴിഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അഞ്ച് തവണയാണ് സ്വീഡൻ ഇത്തരം ലഘുലേഖ രാജ്യത്തിലെ എല്ലാ വീടുകളിലേക്കും അയക്കുന്നത്. ഒരു സമ്പൂർണ്ണ സായുധ യുദ്ധത്തിനായി ഒരാഴ്ച തയ്യാറെടുത്തിരിക്കാനാണ് പൗരന്മാരോട് നോർവേ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇമെയിൽ അയച്ചുകൊണ്ടാണ് ഡെൻമാർക്ക് യുദ്ധത്തിന്റെ മുൻകരുതലുകളെക്കുറിച്ചും ജാഗരൂകരാകേണ്ട ആവശ്യത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയത്. യുദ്ധം പ്രഖ്യാപിച്ചാൽ മൂന്ന് ദിവസത്തേക്കുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും കരുതാൻ മെയിലിൽ പറയുന്നുണ്ട്. ഏത് സംഭവങ്ങളും പ്രശ്നങ്ങളും നേരിടാൻ സജ്ജരായിരിക്കുകയാണ് തങ്ങളെന്നാണ് തങ്ങളുടെ ഔദ്യോഗിക ഓൺലൈൻ ബ്രോഷറിൽ ഫിൻലൻഡ് കുറിച്ചിരിക്കുന്നത്. റഷ്യയ്ക്കുള്ളിൽ യു എസിന്റെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ കുറെ ദിവസങ്ങളായിട്ട് യുക്രൈൻ അമേരിക്കയോട് അനുമതി തേടിക്കൊണ്ടിരുന്നെങ്കിലും ആദ്യം അത് നിഷേധിച്ച biden ഭരണകൂടം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടുകൂടി, അതായത് കമലാ ഹാരിസ് പരാജയപ്പെട്ടു, ഡെമോക്രാറ്റുകൾക്ക് ഇനി അധികാരത്തിൽ തുടരാൻ കഴിയില്ല, trump ഭരിക്കാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി തങ്ങളുടെ മുൻ നിലപാട് തിരുത്തിക്കൊണ്ട് റഷ്യയുടെ ഉള്ളിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി അമേരിക്ക ഇപ്പോൾ ഉക്രൈന് നൽകുകയുണ്ടായി. റഷ്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണ് ജോ biden യുക്രൈന് അനുമതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് russia തങ്ങളുടെ ആണവ നയം തിരുത്തിയത്. കഴിഞ്ഞ ദിവസം റഷ്യയ്ക്ക് നേരെ ആറ് അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈലുകളാണ് യുക്രൈൻ പ്രയോഗിച്ചത്. മിസൈലുകൾ russia നിർവീര്യമാക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അമേരിക്ക യുദ്ധത്തിലേക്ക് പ്രവേശിച്ചാൽ മൂന്നാം ലോക മഹായുദ്ധമെന്ന റഷ്യൻ മുന്നറിയിപ്പിനിടെയാണ് അമേരിക്കയുടെ മിസൈൽ പ്രയോഗിക്കാനുള്ള അനുവാദം ഉക്രൈന് biden കൊടുത്തത്. ബ്രയാൻസ്ക് മേഖലയിലായിരുന്നു യുക്രൈൻ ആക്രമണം നടത്തിയത്. ഉപയോഗിച്ചത് അമേരിക്കൻ മിസൈലുകളാണോ എന്ന് യുക്രൈൻ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഇത് അമേരിക്കൻ മിസൈലുകൾ തന്നെയാണെന്നാണ് റഷ്യയുടെ വാദം. ഒരു ആണവ ശക്തിയുടെ പിന്തുണയോടെയുള്ള ഇതര രാജ്യത്തിന്റെ ആക്രമണം റഷ്യക്കെതിരായ സംയുക്ത ആക്രമണമായി കണക്കാക്കുമെന്നും അണുവായുധം പ്രയോഗിക്കാൻ രാജ്യം നിർബന്ധിതമാവുമെന്നുമാണ് റഷ്യയുടെ പുതുക്കിയ ആണവ നയത്തിലെ പ്രധാന ഭാഗങ്ങളിലൊന്ന്. അതായത് അമേരിക്കൻ മിസൈലുകൾ ഇപ്പോൾ യുക്രൈൻ ഉപയോഗിച്ചത് റഷ്യയെ നല്ല രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ മിസൈലുകളെ പ്രതിരോധിക്കാൻ റഷ്യക്ക് സാധിച്ചത് റഷ്യൻ ടെക്നോളജിയുടെ മേന്മ വ്യക്തമാക്കുകയുമാണ്. ആറ് അമേരിക്കൻ നിർമ്മിത മിസൈലുകളാണ് യുക്രൈൻ റഷ്യക്ക് നേരെ പ്രയോഗിച്ചത്. യുക്രൈൻ പ്രയോഗിച്ച എല്ലാ മിസൈലുകളെയും ഫലപ്രദമായി പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് റഷ്യൻ സൈന്യം പറയുന്നത്.
റഷ്യൻ സൈന്യം തകർത്ത മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ സൈനിക കേന്ദ്രത്തിൽ തകർന്നു വീണെന്നും കേന്ദ്രത്തിന് തീപിടിച്ചെന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ആളപായമൊന്നുമില്ല. ബ്രയാൻസ്കിലെ റഷ്യയുടെ ആയുധശേഖര കേന്ദ്രത്തിൽ ഒരു മിസൈൽ പതിച്ചെന്നും പ്രദേശത്ത് സ്ഫോടന ശബ്ദം കേട്ടുവെന്നുമാണ് യുക്രൈൻ പറയുന്നത്. എന്നാൽ russia ഇത് നിഷേധിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചത് അമേരിക്കൻ മിസൈലുകളാണെന്നുള്ള റഷ്യയുടെ ഇപ്പോഴത്തെ വാദവും അത് റഷ്യയുടെ സൈനിക കേന്ദ്രത്തിൽ പതിച്ചു എന്ന യുക്രൈന്റെ അവകാശവാദവും ഇതെല്ലാം സത്യമാണെങ്കിൽ, അതായത് russia പറയുന്നത് തങ്ങൾക്ക് യാതൊന്നും പറ്റിയിട്ടില്ല എന്നാണ്. ഇനി അഥവാ ഇത് സത്യമാണെങ്കിൽ പുടിന്റെ russia വെറുതെ ഇരിക്കില്ല. അതിശക്തമായ ആണവ യുദ്ധത്തിന്റെ സാധ്യതകളാണ് ഇപ്പോൾ മുമ്പിലുള്ളത്. ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് റഷ്യയുടെ ആണവ നയം russia തിരുത്തിയത് ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കാണേണ്ടത്. ഒരു ആണവ ശക്തിയുടെ പിന്തുണയോടെയുള്ള ഇതര രാജ്യത്തിന്റെ ആക്രമണം റഷ്യക്കെതിരായ സംയുക്ത ആക്രമണമായി കാണുമെന്നാണ് അണുവായുധം പ്രയോഗിക്കാനുള്ള പുതിയ നിയമമായിട്ട്, ഒരു നിബന്ധനയായിട്ട് russia കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ഇപ്പോ ഒരു ആണവ ശക്തിയായ അമേരിക്കയുടെ സഹായത്തോടെയാണ് യുക്രൈൻ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈലുകളാണ് റഷ്യക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ റഷ്യക്ക് ആണവായുധം പ്രയോഗിക്കാനുള്ള അവകാശമുണ്ട് പുതിയ നിയമമനുസരിച്ച്. ഇതാണ് യൂറോപ്യൻ രാജ്യങ്ങളെയും നാറ്റോ അംഗരാജ്യങ്ങളെ പോലും ഭയപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം ഈ നാറ്റോ ഫോം ചെയ്തത് പോലും ഭയത്തിൽ നിന്നാണ്. എന്തിനെതിരെയുള്ള ഭയമാണ്? അവിടെയാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. നാറ്റോയുടെ പ്രസക്തി എന്താണ്? നാറ്റോയുടെ പ്രസക്തി അത് സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള ഭീതിയിൽ നിന്നുണ്ടായതാണ്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സോവിയറ്റ് ഭീതിയിൽ നിന്നുണ്ടായ നാറ്റോ ഇന്ന് ഏറ്റവും അധികം ഭയപ്പെടുന്നത് ചൈനയാണോ? ഒരിക്കലുമല്ല. ഇന്ന് നാറ്റോ രാജ്യങ്ങൾ ഭയപ്പെടുന്നത് സാക്ഷാൽ റഷ്യയാണ്. ഇപ്പൊ നാറ്റോ രാജ്യങ്ങൾ റഷ്യയേക്കാൾ പവർഫുൾ ആണെങ്കിൽ, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയേക്കാൾ പവർഫുൾ ആണെങ്കിൽ അവർക്ക് എന്തിനാണ് ഇത്തരം ഒരു സഖ്യത്തിന്റെ ബാധ്യത? അപ്പോൾ ഇവിടെ കാര്യം വളരെ വ്യക്തമാണ്. അമേരിക്ക ആണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും ഏറ്റവും അധികം ഭയപ്പെടുന്നത് ചൈനയെയോ ഇന്ത്യയെയോ അല്ലെങ്കിൽ ഉത്തര കൊറിയയോ ഒന്നുമല്ല. അവരേറ്റവും അധികം ഭയപ്പെടുന്നത് റഷ്യയാണ്. കാരണം ഈ രാജ്യങ്ങളെല്ലാം നശിപ്പിച്ച് കളയാൻ കഴിയുന്ന ആയുധങ്ങൾ റഷ്യയുടെ കൈവശമുണ്ട് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ശീതയുദ്ധ കാലത്ത് ഏറ്റവും അധികം ആയുധങ്ങൾ നിർമ്മിച്ചു കൂട്ടിയ ഒരു രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയൻ തകർന്ന് പലതായെങ്കിലും അതിൽ ഏറിയ പങ്ക് ആയുധങ്ങളും റഷ്യയുടെ കയ്യിൽ തന്നെയുണ്ട്. അതിനുശേഷം സോവിയറ്റ് കാലത്ത് തന്നെ ചാരപ്രവർത്തനത്തിലൂടെ വന്ന putin സോവിയറ്റിന്റെ ആത്മാവറിഞ്ഞൊരു മനുഷ്യനാണ്. അയാൾക്കറിയാം എന്തായിരുന്നു ശീതയുദ്ധം, എങ്ങനെയാണ് സോവിയറ്റ് യൂണിയൻ തകർന്നത്, എന്തായിരുന്നു സോവിയറ്റ് യൂണിയന്റെ ശക്തി, അതെങ്ങനെ തുടർന്നു പോകണം എന്നതിനെക്കുറിച്ച് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ തകർന്ന് തൊട്ട് പിന്നാലെ തന്നെ അധികാരത്തിന്റെ പ്രധാന സ്ഥലങ്ങളിലേക്ക് putin ഉയർന്നു വരുന്നതും വൈകാതെ തന്നെ രണ്ടായിരത്തിന് ശേഷം ഇങ്ങോട്ട് putin തന്നെയാണ് റഷ്യയെ സമ്പൂർണ്ണമായും കൺട്രോൾ ചെയ്യുന്നത്. അതിനകത്തൊരു സംശയം വേണ്ട. ഇടയ്ക്ക് വേറെ പല പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും വന്നപ്പോഴും മാറി മാറി, ഒന്നുകിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്നിങ്ങനെ മാറി മാറി russia എന്ന രാജ്യത്തിന്റെ ചക്രം തിരിച്ചുകൊണ്ടിരിക്കുന്നത് പുടിനാണ്. ഇന്നിപ്പോൾ putin ആഗ്രഹിക്കുന്ന കാലത്തോളം ഒരു സാർ ചക്രവർത്തിയെ പോലെ അദ്ദേഹത്തിന് റഷ്യയുടെ ഭരണ കേന്ദ്രത്തിൽ ഇരിക്കാം പ്രസിഡന്റായിട്ട്. അപ്പോൾ അത്രയും പവർഫുൾ ആണ് putin. ആ നിലയ്ക്ക് ഉള്ള പുടിന്റെ ഭരണകാലത്ത് പത്തിരുപത്തഞ്ച് വർഷത്തിനിടയിൽ വൻതോതിൽ russia ആയുധങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ലോകത്തിലെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള, മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലുകൾ എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈലുകളും വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് russia യാണ്. russia യുടെ കൈവശമാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഉള്ളത്. അതിനുശേഷമേ india യും ചൈനയും പോലും വരുള്ളൂ. അമേരിക്ക വളരെ പിന്നിലാണ് ഹൈപ്പർസോണിക് ടെക്നോളജിയുടെ കാര്യത്തിൽ. അപ്പോൾ മിസൈൽ ടെക്നോളജിയുടെ കാര്യത്തിലടക്കം russia യ്ക്കുള്ള ഒരു അപ്പർ ഹാൻഡ് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. അമേരിക്കയുടെ ഏത് മുക്കിലും മൂലയിലും ആക്രമണം നടത്താൻ ശേഷിയുള്ള ലോകത്തൊരു രാജ്യം കൂടിയാണ് russia. എന്നാൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് biden ഇത്തരം ഒരു അനുമതി ഇത് ഉപയോഗിക്കാനുള്ള, അതായത് ഈ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാനുള്ള അനുമതി യുക്രൈന് കൊടുത്തതെന്ന് ചോദിച്ചാൽ അത് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഒന്നാന്തരം പദ്ധതിയാണ്. പോണ പോക്കിൽ ട്രംപിനിട്ടുള്ള ഒടുക്കത്തെ പണി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത് trump russia യുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു തുടങ്ങിയതാണ്, അതിനെ തടയിടുക. രണ്ട്, ഡീപ് സ്റ്റേറ്റിന്റെ ആധിപത്യം നിലനിൽക്കണമെങ്കിൽ ഒരു വലിയ യുദ്ധം ഉണ്ടായാലും കുഴപ്പമില്ല എന്നായിരിക്കും അവർ കണക്കാക്കുന്നത്. അതായത് ഇപ്പോ russia ക്കെതിരെ ഡീപ് സ്റ്റേറ്റ് തുടങ്ങി വെച്ച ഈ യുദ്ധം അതിനെ വ്യാപിപ്പിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അത് അവസാനിക്കാൻ പാടില്ല, അവർക്ക് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു അനുമതി യുക്രൈന് കൊടുത്തത്. ഒരുപക്ഷെ biden തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വന്നതെങ്കിൽ, അഥവാ ഡെമോക്രാറ്റുകളോ കമലാ ഹാരിസോ തന്നെ വീണ്ടും അധികാരത്തിൽ വന്നതെങ്കിൽ ഈ ഒരു നയത്തിലേക്ക് അവർ മാറുമായിരുന്നില്ല. ദീർഘദൂര മിസൈൽ ഉപയോഗിക്കാനുള്ള അനുമതിയും കൊടുക്കുമായിരുന്നില്ല. കാരണം russia യുടെ പ്രത്യാക്രമണം വന്നാൽ പിന്നെ ആ ബാധ്യത മുഴുവൻ biden ന്റെ തലയിലാവും, അല്ലെങ്കിൽ ഡെമോക്രാറ്റുകളുടെ തലയിലാവും, കമലാ ഹാരിസിന്റെ തലയിലാവും. പക്ഷെ ഇനി അത് വരുന്നത് കൃത്യമായിട്ടും അത് ട്രംപിന്റെ തലയിലാണ്. അപ്പോ ഈ ഒരു നാല് വർഷം മനസമാധാനത്തോടെ trump ഭരിക്കാൻ പാടില്ല. ട്രംപിന്റെ ഭരണത്തിൽ പൂർണ്ണമായ പ്രശ്നങ്ങളും പരാജയങ്ങളും ഉണ്ടായെങ്കിൽ മാത്രമേ അടുത്ത വട്ടം ട്രംപിനെ താഴെ ഇറക്കി വീണ്ടും ഡെമോക്രാറ്റുകൾക്ക് ഭരണം പിടിക്കാൻ പറ്റൂ. ഇതിന്റെ പിന്നിൽ അങ്ങനെ ഒരു വലിയ ചതി കൂടിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ട്രംപിന് പരമാവധി തലവേദന ഉണ്ടാക്കി വെച്ചിട്ട് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ് ഡെമോക്രാറ്റുകളുടെ ഈ പദ്ധതി. ഇതിന്റെ പിന്നിൽ ഡീപ് സ്റ്റേറ്റ് ആണ്, വീണ്ടും അടിവരയിട്ട് പറയുന്നു. സോ ഇപ്പോൾ Europe ഉം ലോകവും നേരിടുന്നത് ഒരു ആണവ യുദ്ധ ഭീഷണിയാണ്. russia ആണവായുധം പ്രയോഗിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.